Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc Mathsലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. In exercise 1 and 2, compute u plus v and u minus 2v. നമുക്കിവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇവിടെ ഒരു യു എന്നുള്ളൊരു വെക്ടർ തന്നിട്ടുണ്ട്, വി എന്നുള്ളൊരു വെക്ടർ തന്നിട്ടുണ്ട്. രണ്ടും ടു ടപ്പിൾസ് ആണ്. എന്ന് പറയുമ്പോൾ ഇതൊരു എലമെന്റ്, മറ്റൊരു എലമെന്റ് എന്ന് പറയുമ്പോൾ R2-ലുള്ള, ഓക്കെ, R2 എന്നുള്ള വെക്ടർ സ്പേസിലുള്ള രണ്ട് വെക്ടേഴ്സ് ആണ് യുവും വിയും. ഓക്കെ, അതുപോലെ യുവും വിയും മറ്റ് രണ്ട് വെക്ടേഴ്സ് ആണ്. ഇതും എന്താണ്? R2 ഉള്ള വെക്ടേഴ്സ് ആണ്, കാരണം ടു ടപ്പിൾസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇതിൽ രണ്ടിലും നമ്മൾ ഫൈൻഡ് ചെയ്യേണ്ടത് യു പ്ലസ് വി എന്നുള്ള വെക്ടറും യു മൈനസ് 2v എന്നുള്ള വെക്ടറുമാണ്. ഓക്കെ, നോക്കൂ, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിൽ, ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ യു പ്ലസ് വി ഫൈൻഡ് ചെയ്യും എന്ന് പറയുമ്പോൾ ഈ രണ്ട് വെക്ടർ ആഡ് ചെയ്യാം. രണ്ട് വെക്ടർ ആഡ് ചെയ്യാന്ന് പറയുമ്പോൾ കറസ്പോണ്ടിങ് എലമെന്റ്സ് അല്ലെങ്കിൽ കറസ്പോണ്ടിങ് കോർഡിനേറ്റ്സ് നമ്മൾ ആഡ് ചെയ്യാം. എന്ന് പറയുമ്പോൾ യു പ്ലസ് വി എന്ന് പറയുമ്പോൾ യുവിനെ എഴുതി പ്ലസ് നമ്മൾ വിനെ എഴുതി. നമ്മളത് ആഡ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. -1ഉം കറസ്പോണ്ടിങ് ആയിട്ടുള്ള -3 ആഡ് ചെയ്യാം. -1ഉം -3 ആഡ് ചെയ്യുമ്പോൾ -4 കിട്ടി. അതേപോലെ 2ഉം -1ഉം ആഡ് ചെയ്യാം. അപ്പോൾ 2 മൈനസ് എന്ന് പറയുമ്പോൾ 1. അപ്പോൾ യു പ്ലസ് വി എന്നുള്ളത് എന്തായിരിക്കും? -4 1 ഉള്ള വെക്ടർ ആയിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് രണ്ടും R2-ലുള്ള വെക്ടർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും ആഡ് ചെയ്താലും നമുക്ക് കിട്ടുക എഗെയിൻ R2-ലുള്ള ഒരു വെക്ടർ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം? രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ എന്ത് ചെയ്യുക? യു പ്ലസ് വി ആഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ യുവിനെ നമ്മൾ എഴുതി 3 2 എഴുതി, അതുപോലെ വിനെ 2 മൈനസ് 1 എഴുതി. ഇത് ആഡ് ചെയ്യുന്ന പറയുമ്പോൾ 3 പ്ലസ് 2 5 കിട്ടും, 2 മൈനസ് 1 1 കിട്ടും. ഓക്കെ, ഇത് രണ്ടും R2-ലുള്ള രണ്ട് വെക്ടേഴ്സ് ആണ്. നമ്മൾ ഇതിന് ആഡ് ചെയ്താലും നമുക്ക് എന്താണ് കിട്ടുക? R2-ലുള്ള മറ്റൊരു വെക്ടർ കിട്ടും. ഇനി നമുക്ക് u minus 2v find ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം യുവിനെ എഴുതാം, മൈനസ് 2നെ എഴുതാം, ഇൻറ്റു വിനെ എഴുതാം. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആദ്യം -1 2 എഴുതാം, -1 2, ഓക്കെ, മൈനസ്, ഇനി ഈ 2 എന്നുള്ള നമ്പറിനെ ഈ രണ്ട് കോർഡിനേറ്റ്സുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 2 ഇൻറ്റു -3 എന്ന് പറയുമ്പോൾ നമുക്ക് -6, അതുപോലെ 2 ഇൻറ്റു -1 എന്ന് പറയുമ്പോൾ -2. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ വെക്ടറിന് ഈ വെക്ടർ കുറയ്ക്കുക, സബ്ട്രാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് എന്താണ് കിട്ടുക? -1 മൈനസ് -6, അപ്പോൾ -1 പ്ലസ് 6 എന്ന് കിട്ടും. -1 പ്ലസ് 6 എന്ന് പറയുമ്പോൾ 5 ആണ് കിട്ടുക. അതേപോലെ 2 മൈനസ് മൈനസ് 2 എന്ന് പറയുമ്പോൾ 2 പ്ലസ് 2, അപ്പോൾ നമുക്ക് 4 എന്ന് കിട്ടും. ഓക്കെ, ഇതായിരിക്കും എന്ത് നമ്മുടെ u minus 2v എന്നുള്ള വെക്ടർ.
നെക്സ്റ്റ് വെക്ടേഴ്സ് നമ്മൾ എടുക്കുക. അപ്പൊ യു എന്നുള്ളത് 3 2 ആണ് നമുക്ക് തന്നിട്ടുള്ള അടുത്ത വെക്ടർ. വി എന്നുള്ളത് 2 -1 ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ u minus 2v എന്തായിരിക്കും? U minus 2 into v എഴുതുക. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യുവിനെ നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യുക, 3 2. ഓക്കെ, മൈനസ്, ഇനി ഈ 2-ന് ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഇപ്പൊ 2 into 2 നമുക്ക് 4 കിട്ടും. ഇവിടെ 2 into -1 നമുക്ക് -2 കിട്ടും. ഓക്കെ, എന്ന് പറയുമ്പോൾ നമുക്കിത് സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 3 - 4 എന്ന് പറയുമ്പോൾ നമുക്ക് -1 കിട്ടും. 2 മൈനസ് -2 എന്ന് പറയുമ്പോൾ 2 + 2 എന്ന് പറയുമ്പോൾ നമുക്ക് 4 കിട്ടും. ഓക്കെ, ഇതായിരിക്കും എന്ത്? U minus 2v എന്നുള്ള അടുത്ത ക്വസ്റ്റിന്റെ വെക്ടർ.